ഗാന്ധിഭവൻ സ്നേഹാലയം നെടുമ്പന പരിസ്ഥിതി ദിനാചരണം. നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ അഞ്ച് ആറ് ഇരുപത്തിനാല് ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പരിസ്ഥിതി ദിനാചരണവും അയൽ വീട്ടിലൊരു മരം പദ്ധതിയുടെ ഉദ്ഘാടനവും നടക്കും. ഗാന്ധിഭവൻ സ്നേഹാലയം വികസന സമിതി ചെയർമാൻ ശ്രീ സുരേഷ് സിദ്ധാർത്ഥയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗം കഥാകാരിയും പുരോഗമന കലാസാഹിത്യ സംഘം കൊല്ലം ജില്ലാ പ്രസിഡന്റുമായ ശ്രീമതി ബീന സജീവ് ഉദ്ഘാടനം ചെയ്യും.